ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലഹരിയെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള കൃത്യമായ ഇടപെടലുകൾ നടത്തി എങ്കിൽ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ നടക്കുന്ന ദുരവസ്ഥ ഉണ്ടാകില്ല എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. എന്തുകൊണ്ടാണ് ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് നിങ്ങൾ തെരഞ്ഞു നിൽക്കുന്നത്? പോലീസിനെ പോലും ആക്രമിക്കുന്ന തരത്തിലേക്ക് മാഫിയ സംഘങ്ങൾ മാറിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്ര വലിയ അധികാരവും ഉത്തരവാദിത്വവും നിങ്ങൾക്ക് ഉണ്ടായിരിക്കെ പോലും പോലീസ് അടക്കമുള്ള ഭരണകൂടത്തെ പോലും കൈകാര്യം ചെയ്യാത്തക്കവണ്ണം ഈ മാഫിയ സമൂഹം മാറിയിട്ടുണ്ട് എങ്കിൽ പിന്നെ ഇവിടെ ആർക്കാണ് സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുക? ഏത് മക്കളെയാണ് ഒരു രക്ഷിതാവിന് സമാധാനത്തോടുകൂടി സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ കഴിയുക? സ്കൂളിലേക്ക് മകൻ ബസ് കയറി പോകുമ്പോ ഏതൊരു രക്ഷിതാവിന്റെയും ഉള്ളിൽ വലിയ തീയാണ്. തിരിച്ച് മകൻ എങ്ങനെയാണ് വരുന്നത് എന്നുറപ്പില്ല. അവൻ ഏത് മാഫിയ സംഘത്തിലാണ് എപ്പോഴാണ് അടിമപ്പെടുന്നത് എന്ന് പറയാൻ കഴിയാത്ത വിധം അത്രയേറെ ആദിയോടുകൂടി നമ്മുടെ രക്ഷിതാക്കൾ ഇന്ന് മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുകയാണ്. ക്യാമ്പസിനകത്തേക്ക് ചെല്ലുമ്പോ, കലാലയത്തിനകത്തേക്ക് ചെല്ലുമ്പോ അവിടെ യഥേഷ്ടം വാങ്ങുവാനും വിൽക്കുവാനും ഉപയോഗിക്കുവാനുമുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട് മാഫിയ സംഘങ്ങൾ. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ നാട്ടിലെ വരുന്ന ഒരു പുതിയ തലമുറയെ ഇങ്ങനെ ലഹരിക്ക് വേണ്ടി കീഴ്പ്പെടുത്തി കൊടുക്കുവാൻ, യഥേഷ്ടം വിട്ടുകൊടുക്കുവാനാണ് ഇവിടുത്തെ അധികാരി സമൂഹം ശ്രമിക്കുന്നത് എന്ന് നമുക്ക് കണക്കുകൾ പരിശോധിക്കുമ്പോൾ ബോധ്യപ്പെടുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തെ ഇത്രയേറെ ഗ്രസിച്ചിരിക്കുന്ന ഈ ലഹരിയെ എങ്ങനെയാണ് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയുക? ആരാണത് ചെയ്യേണ്ടത്? ഇവിടെ പൊതുസമൂഹം സാമൂഹ്യ രംഗത്തുള്ള മുഴുവൻ ചർച്ചകളും പരിശോധിക്കുമ്പോ ഇവിടെ പ്രതികൾ വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികളുടെ സ്വഭാവ ദൂഷ്യമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. വിദ്യാർത്ഥികളാണ് ഇതിന്റെ പ്രതികളെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയല്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. വിദ്യാർത്ഥികളെ ഈ മരണക്കണിയിലേക്ക് തള്ളിവിട്ടതിൽ ഇവിടുത്തെ
ഒരു ഫോട്ടോ എടുക്കണം, പത്രത്തിൽ കൊടുക്കാനാണ്.
ഇതാരാ ഫോട്ടോ എടുക്കുന്നേ?
അധികാരി സമൂഹത്തിന് ഉത്തരവാദിത്വമുണ്ട്.
ഏത്
അതാരാ
അധികാരി സമൂഹം അവിടെ അവരുടെ കൃത്യമായ ഡ്യൂട്ടി നിർവഹിക്കുന്നതിൽ, നിയമം കൃത്യമായ രൂപത്തിൽ കൈകാര്യം ചെയ്യുന്നിടത്ത്
ഇവിടെ അശോക് പ്രസംഗിക്കുന്നതിന്റെ ഈ ബാക്കിലെ പോലീസ് കിട്ടുന്ന രൂപത്തിലൊരു ഫോട്ടോ എടുക്കണം. നിങ്ങൾ
മുസ ഇവിടുന്ന് എടുക്കണോ?
പരാജയപ്പെട്ടു പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇന്ന്
ഈ ക്യാമറയിൽ എടുക്കണം.
ആ എന്നാ ഓക്കെ.
നമ്മുടെ വിദ്യാർത്ഥികളെ ഇത്രയേറെ ലഹരി കീഴ്പ്പെടുത്തിയിട്ടുള്ളത്.
ഇവിടെ ഇത് നോക്കാം.
ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, വളരെ ഉത്തരവാദിത്വത്തോടു കൂടി
ഇത് മതിയോ?
ആ ഇങ്ങനെ, ആ അത് മതി.
പ്രവർത്തിക്കുന്ന നിങ്ങളോട് സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി പറയാനുള്ളത്, ഈ ലഹരി എന്ന സാമൂഹിക വിപത്തിനെ നിർമ്മാർജ്ജനം ചെയ്യുന്നിടത്ത് നിങ്ങളുടെ ഉത്തരവാദിത്തത്തെ ഏറ്റവും ക്രിയാത്മകമായി
ഇങ്ങനെ അവിടെ നിന്ന്.
ഇത് പിടിച്ചോ.
നിങ്ങൾ നിർവഹിക്കണം.
ആ
ഈ രാജ്യത്തൊരു മാതാവ്, ഈ നാട്ടിലൊരു മാതാവ് ക്രൂരമായി മകനാൽ കൊല ചെയ്യപ്പെടുമ്പോ, പെൺകുട്ടികൾ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് അവരെ ക്രൂരമായി കൊലപ്പെടുത്തുമ്പോ, ഡോക്ടർമാരടക്കമുള്ള ആളുകൾ, ഇവിടുത്തെ സാമൂഹിക പ്രവർത്തകർ ക്രൂരമായ രൂപത്തിൽ കൊല ചെയ്യപ്പെടുമ്പോ നിങ്ങൾക്കതിന് ഉത്തരവാദിത്തമുണ്ട്.
ഇങ്ങനെ പിടിച്ചോ, അങ്ങ് വാ, ഇങ്ങനെ പിടിച്ചോ.
ഇവിടുത്തെ ഭരണകൂടത്തിന് അതിന് ഉത്തരവാദിത്തമുണ്ട്. ഈ നാടിന്റെ മുഖ്യമന്ത്രിക്ക് അതിന് ഉത്തരവാദിത്തമുണ്ട്. ഈ നാടിന്റെ മുഴുവൻ മന്ത്രിമാർക്ക് അതിന് ഉത്തരവാദിത്തമുണ്ട്. ജനപ്രതിനിധികൾക്ക് ഉത്തരവാദിത്തമുണ്ട്. നിയമപാലകരായ നിങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തെ നിർവഹിക്കുവാൻ നിങ്ങൾ മുന്നോട്ട് നിൽക്കുമ്പോ, ഏറ്റവും ക്രിയാത്മകമായ രൂപത്തിൽ ഇടപെടലുകൾ നടത്തുമ്പോ, വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഇവിടെയുള്ള മുഴുവൻ സാമൂഹിക പ്രവർത്തകരും നന്മ ആഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യരും കൂടെ നിൽക്കും എന്ന് നമുക്ക് പറയാൻ കഴിയും. ലഹരിയെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്കൂളിലെ അധ്യാപകർക്ക് ഒരു നടപടിയും സ്വീകരിക്കാൻ കഴിയില്ല. വിദ്യാർത്ഥികൾക്കെതിരെ ഒരക്ഷരം മിണ്ടിയാൽ അധ്യാപകർ പ്രതിസ്ഥാനത്താകുന്ന കാഴ്ച നമ്മുടെ മുമ്പിലുണ്ട്. ഈ മാഫിയ സംഘങ്ങളെക്കുറിച്ചും ലഹരിയുടെ വിൽപ്പനത്തെക്കുറിച്ചും ആരെങ്കിലും ഒരു ഇൻഫർമേഷൻ നൽകിയാൽ പിന്നെ അവരെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന കാഴ്ച നമ്മുടെ മുമ്പിലുണ്ട്. ഈ അടുത്ത് മലപ്പുറത്തൊരു സ്വദേശി ഈ ലഹരി മാഫിയ സംഘങ്ങളെ കുറിച്ച് പരസ്യപ്പെടുത്തിയപ്പോ ഇന്നലെ അദ്ദേഹം ക്രൂരമായ രൂപത്തിൽ ആക്രമിക്കപ്പെട്ടു എന്ന വാർത്തയാണ് നമ്മൾ കാണുന്നത്. ആരാണിപ്പോൾ ഈ പിന്നെ സാമൂഹിക വിപത്തിനെതിരെ സംസാരിക്കുവാൻ നമ്മളോടൊപ്പം ധൈര്യപൂർവ്വം മുന്നോട്ട് നിൽക്കുക? നമ്മുടെ കൺമുന്നിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോ ഇതിനെതിരെ ശബ്ദമുയർത്തുവാനുള്ള ധൈര്യം പോലീസിന്റെ ഭാഗത്ത് നിന്നാണ് അവർക്ക് ലഭിക്കേണ്ടത്. ഇവിടെ അതിനെതിരെ സംസാരിക്കുവാനുള്ള സാമൂഹ്യ പ്രവർത്തകർ, അവർക്ക് ധൈര്യം നൽകേണ്ടത് ഇവിടുത്തെ അധികാരി സമൂഹമാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ പിറകോട്ട് പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് എന്നതുകൊണ്ടാണ് നമുക്ക് ഈ സാമൂഹിക വിപത്തിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയാതെ ഇത്രമേൽ ഭയപ്പെട്ട് കീഴ്പ്പെട്ട് നമുക്കിവിടെ ജീവിക്കേണ്ടി വരുന്നത്. നിയമം അനുശാസിക്കുന്ന വിധത്തിൽ നമുക്ക് ഈ ലഹരിയെ നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയണം. അതിനുവേണ്ടി ഉത്തരവാദിത്തപ്പെട്ടവർ ആ ജോലി കൃത്യമായി നിർവഹിക്കണം. അതിനുവേണ്ടി ചുമതലപ്പെട്ട ആളുകൾ അവരുടെ ഉത്തരവാദിത്തത്തെ അവർ നിർവഹിക്കണം. സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, നന്മയാഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യരും ഒപ്പം നിൽക്കുമെന്നാണ് ദീർഘകാലമായി സാമൂഹിക രാഷ്ട്രീയ രംഗത്ത്, സാമൂഹിക പ്രവർത്തന രംഗത്ത്, വിദ്യാഭ്യാസ പ്രവർത്തന രംഗത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന SSFന് നിങ്ങളോട് പറയാനുള്ളത്. മുഴുവൻ സാമൂഹിക പ്രവർത്തകരും നന്മയാഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ഈ സാമൂഹിക വിപത്തിനെതിരെ, ലഹരിക്കെതിരെ ശക്തമായ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒപ്പം നിൽക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന ചോദ്യമാണ് ഞങ്ങൾ ഉയർത്തുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും പറയും, അധികാരികളെ നിങ്ങളാണ് പ്രതി, നിങ്ങൾ തന്നെയാണ് പ്രതി എന്ന് ഞങ്ങൾ വീണ്ടും ആവർത്തിച്ചു പറയാനാണ് ഈ സമയം ആഗ്രഹിക്കുന്നത്. നമുക്ക് നമ്മുടെ ഈ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള പ്രക്രിയയിലേക്ക് അതിവേഗം പോയില്ല എങ്കിൽ നാളെ നമ്മുടെ ഭാവി തലമുറ എന്ന് പറയുന്നത് നിഷ്ക്രിയരായ ഒരു സമൂഹമായിരിക്കും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. ലഹരിക്ക് വിധേയപ്പെട്ടുകൊണ്ട് ജീവിതം തുലയ്ക്കുന്ന വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെ എണ്ണം ദിനേന പെരുകി വരുന്നു എന്ന കാഴ്ച നമ്മളെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ നാടിന്റെ ഭാവിയെ അത് വലിയ രൂപത്തിൽ അപകടപ്പെടുത്തും എന്ന് നമുക്കറിയാൻ കഴിയും. അതുകൊണ്ട് സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി അധികാരികളോട്, ഉത്തരവാദിത്തപ്പെട്ടവരോട് പറയാനുള്ളത്, ഈ സാമൂഹിക വിപത്തിനെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ നിങ്ങളുടെ ഭാഗത്തുണ്ടാകണം എന്നും അതിനെല്ലാവിധ പിന്തുണയും സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ SSFന്റെ നേതൃത്വത്തിൽ കേരളത്തിലെമ്പാടും ഞങ്ങൾ നിർവഹിക്കുമെന്ന് വാക്കു തന്നുകൊണ്ടും എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
പ്രിയമുള്ളവരെ, അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന പ്രമേയത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും SSFന്റെ നേതൃത്വത്തിൽ SP office March സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിന്റെ എല്ലാ അധികാര കേന്ദ്രങ്ങളെയും കൃത്യമായി ഈ ലഹരി എന്ന വിപത്തിനെ കുറിച്ച് ബോധ്യപ്പെടുത്താനുള്ള ഒരു പ്രഖ്യാപനമാണ് SSF നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്യാമ്പസുകളും കലാലയങ്ങളും ഇന്ന് നമുക്ക് പരിശോധിച്ചാൽ ഈ 10 വർഷത്തിന്റെ ഇടയിൽ വന്ന മാറ്റം എത്രത്തോളം നമ്മെ ഭീതിപ്പെടുത്തുന്നുണ്ട്. 26% ലഹരി ഉപയോഗം വർദ്ധിച്ച ഒരു കാഴ്ചയാണ് നമുക്ക് ചുറ്റും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആരാണ് പ്രതി? വിദ്യാർത്ഥികളാണോ അതല്ല അവരുടെ മാതാപിതാക്കളാണോ എന്ന് കൃത്യമായി വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. കേരളത്തിന്റെ മുക്കുമൂലകളിൽ എല്ലാവിധേനയും സുലഭമായി ലഹരി ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിൽ SSF ലോകത്തോട് വിളിച്ചു പറയുന്നത് ഈ ലോകത്തിന്റെ നാളെയുടെ, ഈ രാജ്യത്തിന്റെ, നമ്മുടെ സംസ്ഥാനത്തിന്റെ, നമ്മുടെ നാടിന്റെ നേതൃത്വങ്ങളായി വരേണ്ട വിദ്യാർത്ഥികൾ കലാലയങ്ങളിലേക്ക് കടന്നു ചെന്ന് എല്ലാവിധ അസാൻമാർഗിക പ്രവർത്തനങ്ങളിലേക്ക് ഇടപെടുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും കൃത്യമായി നിലപാട് പറയാൻ നമുക്ക് കഴിയണം. SSF അതാണ് അധികാരികൾക്ക് മുന്നിലേക്ക് ഓർമ്മപ്പെടുത്തുന്നത്. ലഹരിയുടെ ദൂഷ്യവശങ്ങൾ പഠിക്കാത്തവരായി നമുക്ക് ചുറ്റും ആരുമില്ല. പക്ഷേ ലഹരി മാഫിയയുടെ കൃത്യമായ നോട്ടം വിദ്യാർത്ഥികളിലേക്കും സമൂഹത്തിലെ ക്യാമ്പസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിലേക്കും കടന്നു ചെന്നുകൊണ്ട് അടയാളപ്പെടുത്തി അവരെ ഉപയോഗപ്പെടുത്തുമ്പോൾ അരുത്, ഇത്തരത്തിലുള്ള പ്രവർത്തനം നാളെ നാം കാണുന്ന സ്വപ്നം കാണുന്ന ഭാവിക്ക് വിഘാതം സൃഷ്ടിക്കുമെന്ന ഓർമ്മപ്പെടുത്തൽ നമ്മുടെ സാമൂഹിക ചുറ്റുപാടുകളിൽ നിന്നും കൃത്യമായി ഉയർന്നു വരേണ്ടതുണ്ട്. വിദ്യാർത്ഥി ക്യാമ്പസുകളിൽ നേതൃത്വം നൽകുന്ന സംഘടനകൾ ലഹരിക്കെതിരെ കൃത്യമായി ഇടപെടേണ്ടതുണ്ട്. നമുക്ക് സാമൂഹിക ചുറ്റുപാടുകളിൽ നമുക്ക് ധാരാളം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കേണ്ടതുണ്ട്. ഓരോ കലാലയങ്ങളിലും മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ പറഞ്ഞയക്കുന്നത് നാളെയുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളായി ഭരണസിരാ കേന്ദ്രങ്ങളിലും നമ്മുടെ അധിക